ആണ്ട് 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 മീൻ ഇറങ്ങിപ്പോയിരിക്കുന്നു.
തപ്പടാ ഇറങ്ങി തപ്പടാ.
ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീൻ ഫസ്റ്റ് മീൻ ആണ്ടോ ഗൈസ്.
എവിടെ?
മച്ചാനെ എങ്ങനെ?
അറിയത്തില്ലടാ, അറിയത്തില്ല.
ഒന്നുമില്ല, അറിയത്തില്ല.
ഉണ്ട്, ഇറങ്ങി വിടി. പക്കി കിടക്കും, അതിന് കുഴപ്പമില്ല. എത്രണ്ണോടാ? രണ്ടെണ്ണോ?
രണ്ട് ഗായ്സ്, രണ്ട്.
തട്ടിക്കോ ഇപ്പൊ ഇപ്പം.
മച്ചാനെ, നമ്മുടെ വല ജീവിതത്തിൽ ആദ്യത്തെ ടിപ്സ് നമ്മള് ചെയ്യാൻ പോവാണ്.
ഗായ്സ്, നമ്മുടെ
നമ്മുടെ മച്ചാൻ തപ്പി പിടിക്കുവാണ്
അവിടെ കിട്ടിയില്ലെങ്കിൽ അടുക്കി പിടിക്കുന്നു, അടുക്കി പിടിക്കുന്നു.
ഗായ്സ്.
നീ തീ അണക്കി, അല്ലെ ആ പാൻ പൊക്കി. അപ്പൊ ഇവിടെ കട്ടിങ്, ഇവിടെ ശവാള ഗിരിഗിരി. ഏ കണ്ണാണാൻ വയ്യോടെ എനിക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കല്ലേ അപ്പൂസിന്റെ അങ്ങനെ ഉണ്ടോ അവിടെ? അവനും കണ്ണിന് കാണാൻ വയ്യെന്ന് ഈശ്വരാ. കായ്സ്, നമ്മളിവിടെ സ്റ്റൗ ഒക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
മസാലക്കൂട്ടുകൾ മസാലക്കൂട്ടുകൾ തക്കാളി, ഉള്ളി, സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വന്ന് നമ്മളിന്ന് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പൊള്ളിക്കുകയാണ് ചെയ്യുന്നത്.
കഴിക്കും, പിന്നെ നമ്മള് കഴിക്കും. നിനക്ക് കണ്ണ് കാണാൻ വയ്യല്ലടാ എന്നാലും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കും. കഴിക്കുന്ന സീൻ വരെ കാണാം.
അങ്ങോട്ട് അപ്പൂസ് സൈഡിലായിട്ട് കുരുമുളക് ചതയ്ക്കുന്നു. അപ്പൂസേ തുടങ്ങിക്കോ, ഓരോ ചെണ്ടി ചതച്ചോ. കറിക്കുള്ള സെറ്റപ്പ്.
ആ വെളിയിലേ, ആ വെളി അരകല്ലിരിപ്പുണ്ടോ?
ആ അരകല്ല് വെച്ച് ചുമ്മാ ചാച്ചെടുത്ത് വന്നാൽ മതി.
വെളിയിലാണോ?
ആ പായം കൊണ്ട് അത് കൊണ്ടുവാ. ഇതില്ലാതെ ഞങ്ങൾ ഇത് തുടുപ്പ് വെച്ച് ഇത്ര കായ കൊണ്ടുവന്നേ സാധനം കൊണ്ട് നടക്കാൻ.
അമ്മാമ്മ ഇടിയല്ലോ.
അമ്മമ്മയുടെ പൂസേ പെട്ടെന്ന് ചാച്ചുണ്ടോ?
ഓക്കെ ഗൈസ്, നമ്മൾ ഇനി അടുത്ത ഉള്ളി തക്കാളിയാണ് ഇട്ട് ഇളക്കാൻ പോകുന്നത്. ഓക്കെ,
എന്ത് തരം കറികളാ സംഭവം?
ഇത് നമ്മൾ വെറൈറ്റി കളിയെല്ലാം കൂടെ ചെയ്ത് വരുന്നത്.
വെറൈറ്റി മീഡിയ കറി. ഇത് ഇതുവരെ ഇപ്പോഴൊന്നും തീരെ തീരെ ഇയാളെ കുരുമുളക് അതല്ലേ. കായ്സ്, ഇവിടെ ഭയങ്കരമായ ഇളക്കാണ്. ആ സെറ്റടിയാ. ഇവിടെ ചെറുക്കൻ കണ്ടാ പൊളിച്ചിട്ട് വന്നണ്ടാ പൊടിയൻ.
കത്തിയിൽ മയിലത്.
കായ്സ്, നമ്മളിന്ന് പ്ലാനിൽ ചെറിയൊരു മാറ്റം, നമ്മൾ കറിയാക്കാൻ പോവുകയാണ്. അപ്പോൾ സാർ കറിയാക്കാനുള്ള കാരണം എന്താ? നമുക്ക് നമുക്ക് അല്ലാത്തൊരു സമയമില്ല.
കാരണം പോയി പറയുന്നു.
നാളെ ഇവർക്ക് എല്ലാവർക്കും പണിക്ക് പോകണം. അതുകൊണ്ട് നമ്മളിനി അത് മുളക് കറി ആക്കിയിട്ട് വാഴയില ഇട്ടിട്ട് ചോറ് കഴിക്കാൻ പോയില്ലയോ. നമ്മൾ ഫ്രൈ ആക്കാൻ വെച്ച പീസല്ല നമ്മളിനി നല്ല മുളക് കറി വെക്കുവാ ഇനി. ഏ എന്തില് ചുട്ടരച്ച കറിയോ അങ്ങനെ വറുത്തരച്ച കറിയോ?
എന്നാ വര വറുത്തെടുത്ത
കറിയാക്കുവാണ് ഗൈസ്. നമ്മൾ കറിയാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിനി ടൈമില്ല ഇനി. ഇപ്പം തന്നെ സമയം ഇനി വളരെ വളരെ ഇളക്കി കൊടുക്ക്.
ടൈം ഞങ്ങൾക്ക് ഇനി സമയം കുറവാണ്.
അല്ല മറ്റേ അരപ്പല്ല പുള്ളോട്ടിട്ട് മൊത്തമായിട്ട് ഒരുമിച്ചിട്ട് ഒരുമിച്ച് വേവിച്ചങ്ങ് എടുക്കാം.
അതല്ല ഞാൻ പറഞ്ഞത്,
ടൈമില്ല ഇനി. ജസ്റ്റ് അതൊന്ന് ഇത് വറ ചെറുതായിട്ട് ഇളതായിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് ഇട്ടിരുന്നെങ്കിൽ ഇച്ചിരി ഗുമ്മായനെ. ആ മാംസം ഇല്ലാതെ കട്ടിയായനെ.
എന്നിട്ട് ഇളക്കാൻ പറ്റത്തില്ല, മാമ തറയിൽ പോവുക.
ഇളക്കാൻ പറ്റത്തില്ല, ചട്ടികളെ വെളിയിൽ പോയി. നീ ഒരു കാര്യം ചെയ്യ്, വെച്ച് അടച്ചു വെച്ചാലും കഴിക്കാൻ. ഇപ്പം എന്നാലും കഴിച്ചാൽ മതി.
വയറ് പിന്നില്ല തിന്നു നമ്മൾ തറയിൽ ചട്ടി.
കേട്ടോ സംഭവം തരുമോ? ആ കറിക്കകത്തെല്ലാം മിക്സ് ചെയ്തിട്ടേ അടച്ചങ്ങ് കഴി. രണ്ട് മണിക്കൂർ അങ്ങനെ തന്നെ അടച്ചു വെച്ചേരെ.
ഇനി ഇത് ഇനി ഇത് നോക്കാം, ഈ പീസും കൂടെ വെക്കുമ്പോ എന്ത്
ആ പീസെല്ലാം വരുവേ. കൈസ് നമ്മളെ സമയത്തിന്റെ എന്താ പറയുക, സമയത്തിന്റെ സാഹചര്യ സാഹചര്യം മൂലം നമ്മൾ ഇനി അത് വരട്ടി എടുക്കുവാനി. എടാ ചെറുതായിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിരുന്നെങ്കിൽ ആ കഷ്ണം ചേട്ടാ ഫ്രൈ ആക്കി നല്ല ഇത് ഉടഞ്ഞു പോകുന്നത്. ഇളക്കി കഴിഞ്ഞാൽ ഇളക്കാതെ അങ്ങ് അടച്ചു വെച്ചിട്ട്
ഇനി ഇതെന്ത് ചെയ്യൂളി?
അതെന്തോ അത് മാതിരി അതിന് മണ്ടയ്ക്കോട്ട് വെച്ചിട്ട് അടച്ചു വേടേ. വിശക്കെ നിന്നെ എങ്ങനെയും കഴിച്ചിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാനിപ്പം. ഗൈസ് ഇത് നമ്മൾ വരട്ടി എടുക്കുന്നു, നമ്മൾ കറി വെക്കുന്നു. അവൻ എന്താ ഡെഡ് ബോഡി അവിടെ ചത്തിരിക്കുന്നത്. ഗൈസ് നമ്മൾക്ക് സ്പേസ് ഇല്ലാത്ത കാരണം നമ്മൾ രണ്ട് ചട്ടിയിൽ വെച്ചതല്ല സംഭവം.
ഇളക്കേ പറ്റിയത്.
ആ പതുക്കെ ഇളക്കിയിട്ടത്. ഗൈസ് നമ്മൾ ഇത് നമ്മൾ ഫ്രൈ ആയിട്ട് സെറ്റ് ചെയ്തു. ഗൈസ് ഇത് നമ്മൾ തലക്കറിയായിട്ട് നമ്മൾ വെച്ചു. രണ്ടും ഏകദേശം ഒരണക്കിരിക്കും സംഭവം. രണ്ടും ഒരു കറി തന്നെയാണ്. നമുക്ക് സ്പേസ് ഇല്ലാത്ത കാരണം നമ്മൾ രണ്ട് ചട്ടിയിലായിട്ട് വെച്ചു നമ്മൾ. ഇതാ പയ്യനെ ഗൈസ് നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് തരാം. നമുക്കിനി സ്പേസ് സമയമില്ല. നമ്മുടെ സമയത്തിന്റെ ലഭ്യത പറയുമ്പോൾ നമ്മൾ നമ്മളത് നമ്മൾ എടാ അടുക്കി പിടിക്കുന്നു അടുക്കി പിടിക്കുന്നു. നീ തീ അണക്കി, അല്ലെങ്കിൽ ആ പാൻ പൊക്കിയേ, പാൻ പൊക്ക്. എന്നിട്ട് അത് തീ തീ അത് മാറ്റി വെക്കാത്. ആ ഇത് പറ്റിയിരിക്കുമല്ലേ സംഭവം. അവനെ വിളി. പിന്നെ നമുക്കിനി ഇലയടിച്ച് ചോറടിക്കാൻ. ഓ പോയൊക്കെ അടിക്കുന്നു. ഓക്കെ അളിയാ, മതിയളിയാ. ഇത് ചോറ്, ഇത് ചിക്കൻ, അത് മട്ടൻ.
ഇതങ്ങനെ സംഭവം
എല്ലാം വാ തട്ട് കമത്തെടുത്ത്
മൊത്തം നോക്കാനോ?
കുറച്ചൊക്കെ ഇട് നീ. വരട്ടെ കുഴമ്പ് ഒഴിവാക്കി വെച്ചിരിക്കുക. നോക്കേ, ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഇല്ലേ ഒന്ന് നോക്ക്.
ഇതിൽ വരുന്ന രണ്ടെണ്ണം
തക്കാളി
ഏ നിനക്ക് ഡിലേ വന്നു നിനക്കവിടെ നിനക്ക്
തക്കാളി
മധുരോ? അപ്പൊ പോനെ ഒരു പീസ് കഴിച്ചു നോക്കേ. അഭിപ്രായം പറയപ്പെടാറുണ്ട് അപ്പൂസേ. എന്താണ്
ഫ്രൈ
മധുരം.
കൊള്ളത്തില്ലല്ലേ?
ഇച്ചിരി നല്ല ഇച്ചിരി മധുരമായിരുന്നു.
തക്കാളിയുടെ അപ്പൊ വിഷയമില്ല. നമുക്ക് നെക്സ്റ്റ് ടൈം നമുക്ക് ശരിയാക്കാം. നീ ചോറ് കഴി.
പിന്നെ ഒരുത്ത തക്കാളി
ഗൈസ് ഞാനിവിടെ ഒരു പീസ് കഴിച്ചിട്ട് ഞാൻ പറയാം അഭിപ്രായം. എച്ചുകൾ റിവ്യൂ എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് റിവ്യൂ ആയിരിക്കും.
ഇത്.
ഇത് തന്നെ സംഭവം.
അങ്ങനെ കുറച്ച് ഗ്രേവി എടുത്തേ. ചെറിയൊരു പൊടി മധുരം, ആ കുഴപ്പമില്ല, അത് മധുരം മുട്ടായി കരുതിയായി. അല്ല ചോറെടുത്തിട്ടേ തട്ടളയും കൊണ്ടെടുത്ത്. കാശിന് രണ്ടാം ഘട്ട പിടിത്താണ് നീ. മോനെ
എന്തുവാ?
കഴിക്കടാ മോനെ,
കഴിയില്ലേ?
നീ തട്ടേതെടുത്ത് ഇതിൽ വെച്ചേക്കുന്ന എടുത്ത് തട്ട് മൊത്തം എടുത്ത് തട്ട് തട്ടിക്കോ. ഇപ്പൊ ഇപ്പം
കരിഞ്ഞോടായിരുന്നു.
അടിവാൻ ചെറുതായിട്ടൊന്ന് കയറ്റി ഉള്ളൂ, അതൊന്നും വിഷയമാക്കണ്ട നീ.
ഞങ്ങള് വെറുതെ ഇതല്ലാതെ.
അടുത്ത അടുത്ത പിടിയാ ഞാൻ അടുത്ത സെക്കൻഡ്.
കുഴപ്പമില്ല, അമ്മായിക്ക് വെള്ളം വെള്ളം ഒഴിച്ചിടാം.
തട്ട് കടിക്കത്തും കുഴപ്പമൊന്നുമില്ല, അത് തൊണ്ടേ പൊക്കോളൂ. ഒരുമാതിരി വൻ പിടുത്തമുണ്ടോ?
ഇത്
അപ്പൊ മോനെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് നോക്കടാന്ന്. ഞാനുണ്ട്.
സൂപ്പർ സാധനമാണ്.
അല്ല ഇങ്ങനെ പറഞ്ഞല്ലെങ്കിൽ അവൻ പറയാൻ വീഡിയോ കഴിയുമ്പോ അവൻ ഇടിക്കുന്നില്ല.
സൗണ്ട്.